വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ വിവിധ തുറമുഖങ്ങളിലേക്ക് ക്രൂസ് കപ്പൽ സർവീസ് നടത്തുന്ന കാര്യം സജീവമായി പരിഗണിച്ച തുറമുഖ വകുപ്പിന് കീഴിലെ kerala മാരിടൈം ബോർഡ്. ഇത് സംബന്ധിച്ച് താൽപര്യമറിയിച്ച സംരംഭകരുമായി പത്തൊൻപതിന് എറണാകുളത്ത് കൂടിക്കാഴ്ച നടത്താനൊരുങ്ങി board chairman N S Pillai. പത്തൊൻപതിന് രാവിലെ പതിനൊന്നിന് എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ നടക്കുന്ന കൂടിക്കാഴ്ചയിലേക്ക് പത്തിലേറെ ബന്ധപ്പെട്ട കമ്പനി അധികൃതർ താൽപര്യമറിയിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ സംരംഭകർ ആവശ്യപ്പെടുന്ന നിയമാനുസൃത സഹായങ്ങൾ, സൗകര്യങ്ങൾ തുടങ്ങിയവ എന്താണെന്ന് അറിയുന്നതിനിടയിലാണ് കൂടിക്കാഴ്ച. അതിനുശേഷമാണ് താൽപര്യപത്ര സമർപ്പണം. ഈ നടപടിക്രമങ്ങൾ വേഗത്തിൽ കഴിഞ്ഞാൽ ഈ വർഷം തന്നെ സർവീസ് ആരംഭിക്കാനാകുന്ന വിധത്തിലാണ് കാര്യങ്ങൾ പുരോഗമിക്കുന്നത്. ക്രൂസ് കപ്പൽ സർവീസ് തുടങ്ങിയാൽ വിഴിഞ്ഞത്തുനിന്ന് ശ്രീലങ്ക, മാലിദ്വീപ് തുടങ്ങിയ സമീപ വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ ആഡംബര യാത്രാ കപ്പൽ സർവീസുകൾ ഉണ്ടാവും. വിഴിഞ്ഞത്തുനിന്ന് കൊല്ലം, ബേപ്പൂർ, മംഗളൂരു തുടങ്ങിയ തുറമുഖങ്ങളിലേക്ക് രാത്രി പകൽ ഉല്ലാസ ആഡംബര യാത്രാ കപ്പൽ സർവീസുകൾ ആരംഭിക്കാനാണ് ബോർഡ് ലക്ഷ്യമിടുന്നത്. ഇതുകൂടാതെ ശ്രീലങ്ക പോലുള്ള സമീപ വിദേശ രാജ്യങ്ങളിലേക്കുള്ള കപ്പൽ സർവീസുകൾ ഉണ്ടായിരിക്കും. vizhinjam, കൊല്ലം തുറമുഖങ്ങളിൽ നിന്ന് വിദേശ കപ്പൽ സർവീസുകൾ ആരംഭിക്കുന്നതിനുള്ള നിയമാനുസൃത നടപടികളും അനുമതികളും പൂർത്തിയായിട്ടുണ്ട്. ഇത് ക്രൂയിസ് കപ്പൽ സർവീസ് തുടങ്ങുന്നതിന് സഹായകരമാണെന്നും ചെയർമാൻ പറഞ്ഞു. I S P S code, immigration check post തുടങ്ങിയ അനുമതികൾ ഇവയ്ക്കുണ്ട്. കടൽ വഴിയുള്ള ക്രൂസ് കപ്പൽ സർവീസ് കൂടാതെ കേരളത്തിലെ നദികൾ, കായലുകൾ എന്നീ ഉൾനാടൻ ജലാശയങ്ങളിലൂടെയും ആഡംബര ഉല്ലാസയാത്രാ പദ്ധതിയുണ്ടെന്ന് അധികൃതർ പറഞ്ഞു. ഇത് സംബന്ധിച്ച കാര്യങ്ങളും പത്തൊൻപതിന് ചർച്ച ചെയ്യും. vizhinjam അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഉദ്ഘാടനം കേരളത്തിന് മാത്രമല്ല രാജ്യത്തിനും വളരെ ഗുണകരമാകും. മദർഷിപ്പുകൾക്കും എത്താൻ പറ്റുന്ന സ്വാഭാവിക ആഴവും അന്താരാഷ്ട്ര സമുദ്ര അതിർത്തിയോടുള്ള സാമീപ്യവും മാത്രമല്ല അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും വിഴിഞ്ഞത്തെ മറ്റു തുറമുഖങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. അന്താരാഷ്ട്ര സമുദ്രാധിഷ്ഠിത വ്യാപാര രംഗത്ത് രാജ്യത്തിന്റെ വിഹിതം വർദ്ധിപ്പിക്കുന്ന വിഴിഞ്ഞത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച കണ്ടെയ്നർ ഹാൻഡ്ലിംഗ് ടെക്നോളജിയാണ് സ്ഥാപിച്ചിട്ടുള്ളതെന്ന് Adani Ports and Special Economic Zone managing director Karan Adani പറയുന്നു. വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സംവിധാനത്തിന്റെ ഓട്ടോമേഷൻ കൂടിയാവുമ്പോൾ ലോകത്തിലേക്കും മികച്ച അത്യാധുനിക ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകളിലൊന്നാവും വിഴിഞ്ഞമെന്നും അദ്ദേഹം പറയുന്നു. ആദ്യഘട്ടത്തിൽ ഒരു മില്യൺ ടി ഇ യു കൈകാര്യം ചെയ്യാനുള്ള ശേഷിയാണ് ഉദ്ദേശിച്ചിരുന്നതെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങുമ്പോൾ ഒന്നേ ദശാംശം അഞ്ച് മില്യനായി ഉയർത്തുവാനാണ് വിഴിഞ്ഞത്തെത്തിയ ആദ്യ മദർഷിപ്പിന് സ്വീകരണം നൽകുന്ന യോഗത്തിൽ അദാനി വ്യക്തമാക്കിയിരുന്നു. നാല് ഘട്ടങ്ങളും പൂർത്തിയാവുമ്പോൾ തുറമുഖത്തിന്റെ ശേഷി അഞ്ചു മില്യനായി ഉയർന്നേക്കും. തുടക്കത്തിൽ ലക്ഷ്യമിട്ടിരുന്നത് മൂന്ന് മില്യണായിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ പണി പൂർത്തിയാക്കാനാണ് നിശ്ചയിച്ചിരുന്നതെങ്കിലും ആഗോള സാധ്യതകൾ കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപതാകുമ്പോഴേക്കും നടപ്പാക്കാനാണ് ധാരണ. ലോക നിലവാരമുള്ള വൻകിട തുറമുഖങ്ങൾ നിർമ്മിക്കാനും ട്രാൻസ്ഷിപ്മെന്റ് ഹബ്ബുകൾ വികസിപ്പിക്കാനും അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനുമായി നരേന്ദ്രമോദി സർക്കാർ ഉദ്ദേശിക്കുന്നുണ്ട്. ഒന്നേ ദശാംശം രണ്ട് ലക്ഷം കോടി രൂപ ചിലവ് പ്രതീക്ഷിക്കുന്ന മാരിടൈം ഇന്ത്യ വിഷൻ രണ്ടായിരത്തി മുപ്പത് പദ്ധതിയുമായി മുന്നോട്ടു പോവുകയാണ്. കോവിഡിനെ തുടർന്ന് ക്ഷീണിച്ച ചൈനയിൽ നിന്നും ഉൽപ്പാദകരെയും സപ്ലൈ ചെയിനുകളെയും ഇന്ത്യയിലേക്ക് ആകർഷിക്കാനുള്ള നീക്കങ്ങൾക്കും vizhinjam ശക്തി പകരും. News desk, Keralakaumudi.